അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വാട്ടർ ഈറ്റ് ആണ് കേട്ടോ. രാവിലെ തന്നെ ദേ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കൂടിയിട്ട് ചായ കുടിച്ചിട്ടാട്ടോ തുടങ്ങിയത്. പക്ഷെ ഞാൻ കുടിക്കുന്ന സമയം ഏകദേശം 11 മണി ആയിട്ടുണ്ടായിരുന്നു. എല്ലാ പണികളും കഴിഞ്ഞ് ടിവിയും വെച്ചതേ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്നതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ അത് എങ്ങനെ ഇരുന്നിട്ട് തന്നെയാട്ടോ കുടിക്കാറുള്ളൂ. പിന്നെ ഉച്ചത്തേക്ക് ഇതേ സാമ്പാറും പിന്നെ ചോറും ബീട്രൂട്ട് ഉപ്പേരി, മുളക് വറുത്തത്, മറ്റേ കണ്ണിമാങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഉച്ചത്തെ ചോറ് ഞാൻ ഉണ്ട് കേട്ടോ. എൻ്റെ ഒപ്പം തേജപ്പനും കഴിക്കുന്നുണ്ട്. പിന്നെ അതേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയൊരു ഷൂട്ടിനൊക്കെ പോയിട്ട് വന്നോണ്ട് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും തണുത്ത വെള്ളം കുടിക്കാൻ തോന്നി. ഇപ്പം ഞാനിത് നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ആയിട്ട് ഉണ്ടാക്കിയത്, അത് കുടിച്ചു. വൈകിട്ടത്തേക്ക് ഇതേ കട്ടൻ ചായയും സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ. അത് തേജപ്പം കഴിച്ചതിൻ്റെ ബാക്കിയാണ്, അതാണ് ഇതിങ്ങനെ ഇരിക്കണത് കേട്ടോ. പിന്നെ ബ്രെഡ് കൊണ്ടുള്ള എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു കട്ട്ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എനിക്ക് പറഞ്ഞതായിരുന്നു, പക്ഷെ എല്ലാതും അവൻ പൊട്ടിച്ച് കഴിച്ചു നോക്കിയാണ് കേട്ടോ എനിക്ക് തന്നേക്കണത്. അത് കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിക്ക് ഇതേ ചോറുണ്ടില്ല, മുട്ടയും ചിക്കൻ കുറച്ചിരിക്കണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറി. അതും കൂടി കുത്തിപ്പൊരിച്ച് എൻ്റെ വക ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടാട്ടോ കഴിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.